പട്ടംകുട ശുശ്രൂഷയിലും പുത്തൻ കുർബാനയിലുമൊക്കെ നമ്മുടെ ആരാധനകൾ ഏറ്റവും നിഷ്ഠയോടെയും ദൈവോന്മുഖമായും നടത്തണം എന്ന് ആഗ്രഹിക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ പ്രാധാന്യം താ തുലവും കുറവാണ് എന്ന് സമർത്ഥിക്കേണ്ടി വരും. ഈ ഏഴാമത്തെ വിശുദ്ധ കുർബാനയാണിത്, പുത്തൻ കുർബാന. ഈ പ്രാർത്ഥനയ്ക്ക് നമ്മുടെ ദൈവജനത്തിന് ആവശ്യമായ നേതൃത്വം കൊടുക്കാൻ പ്രിയപ്പെട്ട ജോർജ് അച്ഛൻ, മേച്ചേരി മുകളിലച്ഛൻ, ബിനോയിച്ചനെയാണ് അതിൻ്റെ ചുമതല ഏൽപ്പിച്ചത്. അച്ഛൻ്റെ വലിയൊരു സമർപ്പണം ഇക്കാര്യത്തിലുണ്ട്. ഇക്കാര്യത്തിൽ ഞാൻ ചില നിയന്ത്രണങ്ങളും നിബന്ധനകളും പറഞ്ഞിരുന്നത് അച്ഛനറിയാം. ഞാൻ സന്തോഷത്തോടെ ഓർക്കുന്നു, അതൊന്നും ലംഘിക്കാതെ ആരാധനയുടെ ഒരു വലിയ അനുഭവം ഈ ഏഴ് ഇടവകകളിലും നമ്മുടെ പൗരോഹിത്യ സ്വീകരണത്തിൻ്റെ ആ ദിവസവും നമ്മുടെ ആരാധന വഴിയായി ലഭിക്കുന്നതിന് ഇടയായി. ഞാൻ പ്രിയപ്പെട്ട ബിനോയ് അച്ഛനെയും ബെനഡിക്റ്റ് അച്ഛനെയും ജോൺസൺ അച്ഛനെയും അച്ഛൻ്റെ അച്ഛന്മാരുടെ കൂടെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് ധാരാളം പേരുണ്ട്. അവരെ എല്ലാവരെയും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. നിങ്ങൾ ഒരു മത്സരത്തിൽ സംബന്ധിച്ച് വിജയികളാകുന്നതിൻ്റെ അഭിനന്ദനമല്ല, നമ്മുടെ ദൈവജനത്തെ ആരാധിക്കാൻ നിങ്ങൾ അനുവദിച്ചു എന്നുള്ളതാണ് നിങ്ങളുടെ മഹത്വം. പലപ്പോഴും ഈ മറ്റു വാദ്യാഘോഷങ്ങൾ കൊണ്ട് നമ്മളുടെ ആരാധന പലപ്പോഴും മുടങ്ങിയിട്ടുണ്ട്, വലിയ ദുസ്സഹമായിട്ടുണ്ട്. എന്നാൽ ഈ ദിവസങ്ങളിലെല്ലാം ഒരു എക്സെപ്ഷനുമില്ലാതെ എല്ലാം ഏറെ അനുഗ്രഹീതമായി നേതൃത്വം നൽകിയ പ്രിയപ്പെട്ട ബിനോയിച്ചനെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുന്നു. കൈയൊന്നും അടിക്കേണ്ട, കുർബാനയായതുകൊണ്ട് കയ്യടി ഇത് കഴിഞ്ഞിട്ട് കുർബാന കഴിയുമ്പോൾ മണിയൊന്ന് അടിച്ചാൽ മതി. അച്ഛൻ്റെ ശുശ്രൂഷകളിൽ ഇത് അനുഗ്രഹമായിരിക്കട്ടെ. ഇത് പട്ടംകുടയ്ക്കും പുത്തൻ കുർബാനയ്ക്കും മാത്രമല്ല, ഇനി ഇങ്ങനെ ചെയ്യാവൂ എന്ന് വെച്ചാൽ ഇത്രയും മതി, ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ആരാധന സജീവമാകും, മറ്റ് കൂട്ടായ്മകൾക്കതൊരു മാതൃകയുമാകും. അച്ഛനെയും അച്ഛൻ്റെ കൂടെ സഹകരിച്ച എല്ലാവരെയും, കീബോർഡ് ഒക്കെ വായിച്ചിട്ടുള്ള ആളുകളുണ്ട്, പക്ഷെ അത് കീബോർഡാണോ എന്ന് പോലും സംശയം ഇല്ലാത്തതുപോലെ വളരെ മനോഹരമായി പ്രാർത്ഥിക്കുന്നതിന് സഹായിച്ചിട്ടുള്ളവർ, നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന്.